Please can you send, I send it once again എന്ന് പറയുന്നത്. അപ്പം ഞാനിങ്ങനെ ഒന്ന് നോക്കി നോക്കുമ്പോൾ ഞാനപ്പോൾ വിചാരിക്കുന്നത് ഈ പുള്ളി എന്താ ഇങ്ങനെ ഒരു വാക്കില്ലാത്ത. അപ്പം നമ്മൾ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിന്റെ അവിടെ പോയി ആണ് നമ്മളവിടുത്തെ ഓഫീസേഴ്സൊക്കെ ആയിട്ട് അതിനെക്കുറിച്ച് ഡിസ്കസ് ഒക്കെ ചെയ്തിട്ട്.
നാല് കോടിയോളം രൂപയാണ് ഇവർ പലരിൽ നിന്നുമായി തട്ടിയെടുത്തതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
നമ്മുടെ നാട്ടിൽ ഒരുപാട് തട്ടിപ്പുകൾ, സൈബർ തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കണ ഒരു സമയമാണിത്. കാരണം ഭയങ്കരമായിട്ട് ആൾക്കാരെ പറ്റിച്ച് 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 കൊണ്ടുപോയി, എന്താ പറയേണ്ടത്, അത്രയും മോശം രീതിയിൽ നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഇപ്പം എന്താ പറയുക സൈബർ ഇടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കണത്. അത്രയും മോശം രീതിയിൽ നമ്മൾ എന്താ പറയുക എന്തെങ്കിലും ഒരു ഒ ടി പി അയക്കൂ എന്ന് പറഞ്ഞാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ലിങ്ക് അയച്ചാണെങ്കിലും, ഇത് പേഴ്സണലി എനിക്ക് എക്സ്പീരിയൻസ് കൂടി ഉള്ളത് കൊണ്ട് പറയാണ്, നമ്മൾ അറിയാതെ നമ്മളെ കൈതട്ടി വല്ലോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ക്ലിക്ക് ചെയ്യുമോ അല്ലെങ്കിൽ അറിയാതെ ഒ ടി പി അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് എന്നല്ല, നമ്മളെ മൊത്തത്തിൽ ഹാക്ക് ചെയ്ത് മൊത്തത്തിൽ അങ്ങ് അടിച്ചുകൊണ്ട് പോകും. അങ്ങനെയുള്ള സിറ്റുവേഷൻ ആണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ പേടിച്ചിട്ട് നമ്മൾ നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇങ്ങനെയുള്ള തട്ടിപ്പുകളും കാര്യങ്ങളും നടത്തുന്ന ആൾക്കാരെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെയധികം വളരെയധികം ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് എനിക്ക് പേഴ്സണലി അനുഭവമുള്ളൊരു കാര്യമാണ്, എനിക്ക് കണ്ടും കേട്ടും അറിഞ്ഞ് പരിചയമുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ ഒരുപാട് കംപ്ലൈന്റ് കൊടുത്തിട്ട് പോലും ഒരു തരത്തിലുള്ള എന്താ പറയാ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവരെ, അങ്ങനെയുള്ള രീതിയിലാണ്. കാരണം അവര് നടത്തുന്നത് അതത്രയും കൃത്യമായിട്ട് പറ്റിക്കുന്ന ആൾക്കാർ ഈ നമ്മുടെ നാട്ടിലുണ്ട്. അതായത് ഇപ്പം ഈ ഹിന്ദിക്കാർ അല്ലെങ്കിൽ എല്ലാവരും അല്ല പറയുന്നത്, എന്തായാലും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സംസ്ഥാനങ്ങളിലൊക്കെ ഇരുന്നിട്ടായിരിക്കും ഇവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരുപാട് സിം കാർഡുകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവരെല്ലാം വെൽ പ്ലാൻഡ് ആയിട്ടും ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഒന്നും നമുക്ക് തിരിച്ച് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് പല കാര്യങ്ങളും. നമ്മൾ എന്താ പറയുക, ചില സിനിമകളിലൊക്കെ നമ്മൾ കാണാം ഇങ്ങനെയുള്ള കാര്യം, ഒരിക്കലും അവരെ നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല, ആ രീതിയിൽ തട്ടിപ്പുകൾ നടത്തി പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ലോകമാണ് ഇപ്പൊ സത്യം പറഞ്ഞാൽ നമ്മുടെ മുൻപിലേക്കാണെങ്കിലും വരുന്ന പല കാര്യങ്ങളും ഇത് ഒറിജിനൽ ആണോ അല്ലെങ്കിൽ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഇത് ഫേക്ക് ആണോ ഇത് സ്കാം ആണോ ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ്. അപ്പൊ നമ്മൾ എപ്പോഴും അവെയർനെസ്സോട് കൂടിയിട്ട് അവെയർ ആയിട്ട് ഇരിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത്. കാരണം ഇപ്പൊ എല്ലാം സോഷ്യൽ മീഡിയയും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഇതായിട്ട് പോകുന്ന ഒരു സമയമാണ്. അപ്പം ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ കഴിഞ്ഞ ദിവസം നടന്ന ഒരു തട്ടിപ്പാണ്. അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ പോലീസിന്റെ ഒരു ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ കണ്ടൊരു സംഭവമാണ് അവർ ഷെയർ ചെയ്തിട്ട്, അതായത് പോലീസിന്റെ പേരിൽ പോലീസാണെന്നും പറഞ്ഞിട്ട് വീഡിയോ കോൾ ചെയ്തിട്ട് നിങ്ങളുടെ നേരെ പരാതി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിക്കുക, എന്നിട്ട് അവ അവര് അത് ഒത്തുതീർപ്പാക്കാന്നും പറഞ്ഞിട്ട് വ്യാജ പോലീസുകാർ എന്നുള്ള രീതിയിൽ അവര് വിളിച്ചിട്ട് ഒത്തുതീർപ്പാക്കാന്നുള്ള രീതിയിൽ പൈസ വാങ്ങാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇത് പലതും പോലീസുകാർ തന്നെ വിളിച്ച് ട്രാക്ക് ചെയ്യുന്നതൊക്കെയുണ്ട്. പക്ഷെ എന്നാലും ഇത് എന്താ പറയാ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുൻപിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും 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 വന്നുകൊണ്ടിരിക്കുകയാണ്, ഒന്ന് തീരുന്നതിന് ഒന്നെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇത് എന്താ പറയാ ഓരോരോ ആൾക്കാരെ പിടിക്കും തോറും വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള ആൾക്കാർ വരുവാണ്. ഈ ഒരു കേസ് നമ്മൾ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലായിരുന്നു. അതായത് പോലീസുകാരനാണെന്നും പറഞ്ഞിട്ടും വിളിച്ചിട്ട് തട്ടിപ്പാക്കാൻ നോക്കുന്നതും. കൊച്ചിയിൽ നടന്ന ഇങ്ങനെയുള്ളൊരു തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു ന്യൂസ് നമുക്കതൊന്ന് കുറച്ച് കണ്ടുനോക്കാം.
കാക്കനാട് സ്വദേശിനിയിൽ നിന്നുമാണ് ഈ പണം തട്ടിയെടുത്തിരുന്നത്. ഈ ഒക്ടോബറിൽ കൊച്ചി സൈബർ സിറ്റി സൈബർ പോലീസിൽ രജിസ്റ്റർ ചെയ്തിരുന്ന കേസിലാണ് ഇപ്പോൾ കോഴിക്കോട് സ്വദേശി മിഷാബ്, മലപ്പുറം സ്വദേശി മുഹമ്മദ് മുഹസിൽ എന്നിവർ പിടിയിലായിരുന്നത്. നിരന്തരം, അതായത് ഈ വെർച്വൽ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നിരന്തരം പരാതികൾ ഉന്നയിക്കുകയും നിരവധി, പ്രത്യേകിച്ചും ഡിജിറ്റൽ അവയർനെസ് ഇല്ലാത്ത ആളുകളെ ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വ്യാപകമായിരുന്നതിനെ തുടർന്നാണ് സൈബർ പോലീസ് ഇക്കാര്യത്തിൽ കൂടുതൽ നിരീക്ഷണമുണ്ടായിരുന്നത്. സൈബർ പോലീസിന്റെ നിരീക്ഷണത്തിൽ ഏറ്റവും എനിക്ക് ഇന്ന് തന്നെ എനിക്കറിയാവുന്ന മൂന്നോ നാലോ പേർക്ക് റിസർവ് ബാങ്കിൽ നിന്നുമാണെന്ന് പറഞ്ഞ കോൾ വരുന്നുണ്ട്. ക്രെഡിറ്റ് കാർഡ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഫ്രോഡ്സ്റ്റർ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് രണ്ടു മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് എല്ലാം ഫ്രീസ് ചെയ്യപ്പെടുമെന്ന് കൂടുതൽ ഡീറ്റെയിൽസ്.
കൊച്ചിയിൽ നടന്നൊരു കേസിന്റെ പേരിലാണ് ഇപ്പം ഇവര് അറസ്റ്റിലായെന്ന് പറഞ്ഞേക്കുന്നത്. പക്ഷെ ഇതിൽ ചിന്തിക്കേണ്ട വേറൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ ഈ നാല് കോടി രൂപ കൊടുക്കാൻ മാത്രം ഈ പെൺകുട്ടിക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതും അതിലൊരു ചോദ്യമാണ്. അത് കാരണം കമന്റ് ബോക്സിൽ ഒരുപാട് പേര് ചോദിച്ചിട്ട് കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. കാരണം ഈ നാല് കോടി രൂപയൊക്കെ കൊടുക്കാൻ മാത്രം എവിടെ നിന്ന് കിട്ടി എന്നുള്ളത്. അത് മാത്രമല്ല, ഈ പറയുന്ന ആൾക്കാർ മലയാളികളാണ് എന്നതാണ് വേറൊരു കാര്യം. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവരുടെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് പൈസ കിട്ടുന്നത് ഈ മലയാളികളായ ആൾക്കാർ ഈ ഒരു ന്യൂസിനെ കുറിച്ച് തന്നെ ഇവർക്ക് പൈസ കിട്ടുന്നത് എന്താന്ന് വെച്ചാൽ ഇവർ ഓരോരോ അക്കൗണ്ട് എടുത്തു കൊടുക്കുകയാണ്. ഇവർ ചെയ്യുന്ന പണി എന്ന് വെച്ചാൽ ഇവര് എന്താ പറയുക, ഇതിന്റെ ഉള്ളിൽ വേറെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവർക്ക് ഇവർ എന്ത് ചെയ്യും, അക്കൗണ്ട്സുകളും കാര്യങ്ങളൊക്കെ തുറന്നു കൊടുക്കും. അതിനാണ് ഇവർക്ക് പൈസയും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നത്. ഇതിലവർ പറയുന്നൊരു കാര്യമുണ്ട്, ഈ സൈബർ ഇടങ്ങളിൽ ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അതായത് ഡിജിറ്റൽ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഇങ്ങനെയുള്ള ലിങ്കുകളെ കുറിച്ചൊന്നും അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരെ ലക്ഷ്യമിട്ടുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തേക്ക് റിസർവ് ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ ഒ ടി പി തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കോളുകൾ. അത് മാത്രമല്ല, ഇതിൽ ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം എനിക്ക് ടെലിഗ്രാമിൽ എൻ്റെ കോണ്ടാക്റ്റിലുള്ള ഒരാളുടെ ഒരു ഒരു സിസ്റ്ററിന്റെ അക്കൗണ്ടിൽ നിന്നൊരു ഇത് മെസ്സേജ് വരികയാണ്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് അവരാണ് അയക്കുന്നത്, ഒരു ലിങ്കാണ് വന്നേക്കുന്നത്. അപ്പൊ ലിങ്ക് വന്നിട്ട് അതവിടെ കിടന്നു. അപ്പൊ അത് കണ്ടപ്പോ തന്നെ എനിക്കൊരു പന്തികേട് തോന്നി. കാരണം നമ്മളത് സത്യം പറഞ്ഞാൽ അറിയാത്ത ആൾക്കാരാണെങ്കിൽ അത് എന്തായാലും ക്ലിക്ക് ചെയ്തേനെ. അപ്പോൾ ആ ഒരു ലിങ്ക് കണ്ടപ്പോൾ ഞാൻ ആൾക്കത് അയച്ചു കൊടുത്തിട്ട് ചോദിച്ചു, ഇത് നിങ്ങളാണോ അയച്ചേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞാൽ അറിയത്തില്ല, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഒരുപാട് പേർക്ക് പോയിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ട് ഹാക്ക് ആയേക്കുവാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതുപോലെ ഒരുപാട് ആൾക്കാർ നമ്മൾ അറിയാതെ അങ്ങനെ അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ അക്കൗണ്ട്, നമ്മുടെ ഗൂഗിൾ പേ, നമ്മുടെ ഫോണ് മൊത്തം അങ്ങ് അടിച്ചു പോയേനെ. അപ്പം ഇതറിയാത്ത ആൾക്കാർ ഇത് പോയി ക്ലിക്ക് ചെയ്യും. അപ്പം വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഹാക്ക് ചെയ്തിട്ട് ഈ അയക്കണ ആൾക്കാർ ആരുടെ അക്കൗണ്ടിൽ നിന്നാണോ അയക്കുന്നത് അവരിതൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരിതൊന്നും അറിയുന്നില്ല, അവരുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്തിട്ട് അതിൻ്റെ അകത്തുനിന്നാണ് അയക്കുന്നത്. അല്ലാതെ ഈ അയക്കുന്ന ആൾക്കാർ അവരുടെ സ്വന്തം അക്കൗണ്ടൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല, എല്ലാം ഫേക്ക് I ഡീസും എല്ലാവരെയും ഹാക്ക് ചെയ്ത് അവരുടെ അക്കൗണ്ടിൽ നിന്നെല്ലാം പരമാവധി പിടിച്ച് അവരുടെ പരമാവധി അവര് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. അപ്പൊ ഇതിലൊക്കെ അറിയാതെ ചെന്ന് പെടുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പൊ ഈ ഒരു കേസ് വരുന്ന സമയത്താണ് നമ്മുടെ ഒ സി ടോക്കീസിന്റെ അമ്മ ആയിട്ടുള്ള Sindhu krishna, Sindhu കൃഷ്ണയുടെ ഒരു വീഡിയോ വരുന്നത്. വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അതായത് ആളെ ഒരു ചെറിയൊരു പേപ്പർ കെട്ടെങ്ങാനും അതൊരു ന്യൂസിൽ വന്നായിരുന്നു. അതായത് ആളെ ഒരു തട്ടിപ്പിന്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ആളുടെ ഒരു ന്യൂസ് വന്നായിരുന്നു. അത് കുറെ ആൾക്കാർ അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അതിനെ കുറിച്ചിട്ട് വിശദീകരിച്ചിട്ട് ആൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, എങ്ങനെയാണത് വന്നേന്നും എന്താന്ന് നോക്കാം. അപ്പൊ നമുക്ക് അതൊന്ന് കേട്ടിട്ട് വരാം.
പിന്നെ കുറച്ച് ദിവസമായിട്ട് ഒരുപാട് പേര് എന്നെ വഴിയിലൊക്കെ വെച്ച് കാണുമ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു ആ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ നടക്കുന്ന ഒരു ഫ്രോഡിനെ കുറിച്ച്. മെയിൻലി അത് എനിക്ക് എന്റെ പേരൊക്കെ വെച്ചിട്ട് ന്യൂസ് വന്നു. ഇന്നലത്തെയോ മിനിങ്ങാന്നത്തെയൊക്കെ ന്യൂസ് പേപ്പറിൽ ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നേ എന്റെ പേരൊക്കെ വെച്ചിട്ട്. എന്നെ എന്റെ സോഷ്യൽ മീഡിയയിലും പലരും അങ്ങനെയൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അതെന്താ പറ്റിയെന്ന് വെച്ചാൽ ഒരു നാല് നാലഞ്ച് ദിവസം മുമ്പ്, കുറച്ച് ദിവസം മുമ്പായിരുന്നേ, എന്റെ വാട്സപ്പില് എനിക്ക് അമ്മുവിന് വേണ്ടി ഏതോ കൊച്ചിയിലുള്ള ഏതോ ഒരു പെർഫ്യൂം കമ്പനിയുടെ ഏതോ ഒരാൾ പണ്ടൊരു കൊളാബിന് എന്നെ അപ്രോച്ച് ചെയ്ത ഒരാളുടെ വാട്സപ്പിൽ നിന്ന് എനിക്ക് ഇങ്ങോട്ടൊരു മെസ്സേജ് വന്നു. Can you please resend that six digit code എന്തോ പറഞ്ഞിട്ട് സംതിങ്. അപ്പൊ ഞാൻ ഏതോ തിരക്ക് ചെയ്തുകൊണ്ട് ഞാനങ്ങ് ശ്രദ്ധിച്ചില്ല. ഞാൻ ഞാൻ വെച്ച് പുള്ളി വേറെ എന്തോ മെസ്സേജ് പിന്നെ റിപ്ലൈ ചെയ്തു, ഞാൻ വിട്ടു. പിന്നെ കുറെ കഴിഞ്ഞപ്പോ please can you send, I send it once again എന്ന് പറയുന്നത്. അപ്പൊ ഞാനിങ്ങനെ ഒന്ന് നോക്കി നോക്കുമ്പോ ഞാനപ്പോ വിചാരിക്കുന്നത് ഈ പുള്ളി എന്താ ഇങ്ങനെ ഒരു വാക്കല്ലാത്ത. അപ്പൊ ഞാൻ അതിനെ അങ്ങോട്ട് റെസ്പോണ്ട് ചെയ്ത് പറ്റില്ല, why should I, എനിക്കറിയാം ഇത് സ്കാം ആണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ റിപ്ലൈ ചെയ്തു. റിപ്ലൈ ചെയ്തിട്ട് ആയിട്ട് ഞാൻ ആ ആളെ അങ്ങ് ബ്ലോക്കും ചെയ്തു.
അപ്പൊ ഇതിൽ Sindhu krishnaക്ക് ഇതുപോലുള്ള മെസ്സേജസ് വന്നു എന്നും, അപ്പോ ഇത് ഞാനിപ്പോ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് വന്നതുപോലെ തന്നെയാണ് ആളും പറയുന്നത്. അതായത് ആൾക്ക് ഒ ടി പി പറയാൻ പറഞ്ഞാണ് വന്നേക്കുന്നത്. പക്ഷെ എനിക്ക് വന്നേക്കുന്ന ഒരു ലിങ്ക് മാത്രമായിരുന്നു. അത് ടെലിഗ്രാമിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതും ആളുടെ അക്കൗണ്ടിൽ നിന്നാണ്, എനിക്കറിയാവുന്ന ഒരു ആളുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് അത് വന്നിട്ടും ഉണ്ടായിരുന്നത്. അപ്പൊ ആളോട് ചോദിക്കുന്ന സമയത്ത് അത് അറിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതില് പെടാത്ത ആൾക്കാർക്ക് കുഴപ്പമില്ല, ഇതിങ്ങനെ അവയർനെസ്സോട് കൂടി ഇരിക്കുന്ന ആൾക്കാർക്ക് ഇത് പ്രശ്നമില്ല, അവര് കുറച്ചൊക്കെ. പക്ഷെ അതൊന്നും അറിയാതെ പെട്ടെന്നൊരു ലിങ്കോ കാര്യങ്ങളോ നമുക്ക് അറിയുന്ന ഏറ്റവും അടുത്ത സുഹൃത്തൊക്കെയാണ് അയക്കുന്നതെങ്കിൽ നമ്മൾ ഓ ഇതെന്തുവാ എന്ന് കരുതിയിട്ട് ചിലപ്പോൾ ഓപ്പൺ ആക്കി അങ്ങ് നോക്കിപ്പോകും. അപ്പം അവര് അറിഞ്ഞിട്ട് കൂടി ഉണ്ടാവില്ല ഇതായതിനെ. അപ്പം എന്തായാലും Sindhu krishna പറയണത് ആൾക്ക് ചോദിച്ചു, പക്ഷെ ആൾക്കത് സ്കാമാന്ന് മനസ്സിലായതുകൊണ്ട് ആൾ എന്ത് ചെയ്തു, ആ രീതിയിൽ അത് ഡീൽ ചെയ്തു എന്ന് പറയുന്നുണ്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രിയാണ് ഞാൻ ഇങ്ങനെ ഇൻസ്റ്റയിലൊക്കെ നോക്കിയപ്പോ ആരൊക്കെയോ ഇതുപോലത്തെ വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു, ഈ വാട്സപ്പില് ഇതുപോലത്തെ ഒരു സ്കാം നടക്കുന്നുണ്ട്. അത് അപ്പൊ എന്നെ ആ മെസ്സേജ് ചെയ്തതേ ആ പുള്ളി അല്ല, ആക്ച്വലി അയാളുടെ ഫോൺ ആരോ ഹാക്ക് ചെയ്ത് കഴിഞ്ഞു.
ഹാക്ക് ചെയ്തിട്ടാണ് അതിൽ നിന്ന് ആ പുള്ളിയുടെ കോണ്ടാക്ട്സുള്ള എല്ലാവർക്കും ഇതുപോലെ മെസ്സേജ് പോവുക, മെസ്സേജ് പോയിക്കൊണ്ടിരിക്കുമായിരിക്കും. അപ്പൊ അതിൽ നമ്മളെങ്ങാനും ഇതിൽ ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചോ, ക്ലിക്ക് ചെയ്താൽ എനിക്ക് തോന്നുന്നു അതോടുകൂടി അവർക്ക് നമ്മുടെ ഒരു ഫോണിന്റെ കൺട്രോൾ എടുക്കാൻ പറ്റും. These people control എടുക്കാൻ പറ്റിയാൽ അവർക്ക് എല്ലാത്തിലോട്ടും ആക്സസ് കാണുമ്പോൾ നമ്മുടെ മൊബൈൽ വഴിയല്ലേ നമ്മുടെ ബാങ്ക് ബാങ്കിന്റെ ഡീറ്റെയിൽസ് എല്ലാം എല്ലാം നമ്മുടെ മൊബൈലിലാണല്ലോ ഏകദേശം എല്ലാം. അപ്പൊ നമ്മുടെ ഈ ഒരു കോഡ് അവർക്ക് നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ I think അതോടുകൂടി they can hack ആ ഫോൺ.
ഇതാണ് ഞാനിപ്പോ പറഞ്ഞത്. കാരണം എനിക്ക് വന്ന സെയിം സംഭവം, അതായത് അവരറിയുന്നില്ല അവരറിയുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു വേറൊരു കാര്യം എന്ന് വെച്ചാൽ അവരെ ഹാക്ക് ചെയ്ത് അവരെ അക്കൗണ്ടിൽ നിന്ന് എല്ലാവർക്കും പോയിട്ടുണ്ട്. എനിക്ക് വന്നതുപോലെ തന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞൊരു സിറ്റുവേഷൻ ആണെങ്കിലും അവരുടെ എല്ലാവർക്കും പോയിട്ടുണ്ട്. എന്താണ് സംഭവം എന്ന് അറിയില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവരും പറയുന്നത്, ഇവർക്ക് അയച്ചത് ഇവർക്ക് അറിയാവുന്ന ഒരാളുടെ അക്കൗണ്ടിൽ നിന്നാണ് വന്നേക്കുന്നത്. പക്ഷെ അവരത് അറിഞ്ഞിട്ടില്ല ഇങ്ങനൊരു സംഭവം പോയിട്ടുണ്ട് എന്നുള്ളത്.
നമ്മൾ നമ്മളെ ഫോൺ യൂസ് ചെയ്യുന്ന അതേ രീതിയിൽ I think they can also use it എന്ന് എനിക്ക് തോന്നുന്നത്. സോ ഇതിപ്പോ എല്ലാവരും ഒന്ന് അവെയർ ആയിരിക്കണം. ഇതുപോലെ ഇതെന്നല്ല, സി ഈ ഞങ്ങള് കുറച്ച് നാൾ മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അമ്മുന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളിവിടെ സൈബർ സെല്ലിന് വേണ്ടിയിട്ട് ട്രിവാൻഡ്രം നമ്മൾ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിന്റെ അവിടെ പോയി ആണ് നമ്മളവിടുത്തെ ഓഫീസേഴ്സൊക്കെ ആയിട്ട് അതിനെക്കുറിച്ച് ഡിസ്കസ് ഒക്കെ ചെയ്തിട്ട് അമ്മു അമ്മുവിനെ വെച്ചിട്ടൊരു കൊളാബ് ചെയ്തിട്ടുണ്ട്. ഞാനും ഉണ്ടായിരുന്നു അതിൽ. നമ്മൾ അവെയർ ആയിരിക്കണം സൈബർ തട്ടിപ്പിനെ കുറിച്ച്, എത്രത്തോളം അവെയർ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ ഞങ്ങൾ അവിടെ അവിടുത്തെ ഓഫീസേഴ്സുമായിട്ട് നടത്തിയ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതുപോലെ ഇതുപോലത്തെ സൈബർ തട്ടിപ്പുകൾ ചെയ്യാനായിട്ട് ഇവിടെ നിന്ന് ഇവിടെ ഈവൻ ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ നിന്ന് പോലും നല്ല ഈ ടെക്കി ആൾക്കാരെ അവര് ഇന്റർവ്യൂ ഒക്കെ നടത്തി റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് പുറത്തോട്ട്.
അതാണ് പറയുന്നത്, കേരളത്തിൽ നിന്ന് പോലും ഇന്റർവ്യൂസ് ഒക്കെ നടത്തിയിട്ട് ആൾക്കാരുണ്ട് എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് ഇപ്പൊ കഴിഞ്ഞ കുറച്ചു മുൻപ് നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു ഇഷ്യൂവിൽ പറയുന്നുണ്ടല്ലോ, കൊച്ചിയിൽ നിന്ന് പിടിച്ച അതില് മെയിൻ ആയിട്ടുള്ള പിടിച്ച ആൾക്കാരെ നിങ്ങൾ കണ്ടല്ലോ, മലപ്പുറത്തുനിന്നും അപ്പോ ഉള്ള ആൾക്കാരൊക്കെയാണ്. അതായത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ആൾക്കാർ തന്നെയാണ് ഇതിനെ കൂട്ടുപിടിച്ച് പച്ച പിടിച്ച് കൊടുക്കുന്നതെന്നൊക്കെ പറയാം. അതായത് ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത് ആൾക്കാരുണ്ട്. ഇവിടെ ആൾക്കാർ ഇവിടെ പറ്റിക്കാൻ വേണ്ടി കൂട്ടു നിന്ന നിൽക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട്. കാരണം അവർക്ക് പൈസ കിട്ടിയാൽ മതി. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോൾ എന്തായാലും നമ്മൾ പറ്റിക്കപ്പെടും. ഇവിടെയുള്ള നമ്മുടെ ആൾക്കാർ തന്നെ അതിന് കൂട്ടു നിൽക്കുന്ന സമയത്ത് ഇതൊരിക്കലും അവസാനിക്കത്തില്ലല്ലോ. കാരണം ഇവർ പൈസ വാങ്ങിച്ച് നമ്മളെ തന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവർ തന്നെ കൂട്ടു നിൽക്കുവാണ്.
കൂടുതൽ ആഫ്രിക്കൻ കൺട്രീസ്, പിന്നെ കുറച്ച് ഏഷ്യൻ കൺട്രീസിലൊക്കെ ഇരുന്ന് ചെയ്യുന്നുണ്ട്. അങ്ങോട്ടൊക്കെ പോയിട്ട് അവിടെയൊക്കെ ഇരുന്നിട്ട് ഇവിടെ നിന്ന് അവർക്ക് കിട്ടുന്ന നമ്മുടെ ഈ ഡേറ്റ വെച്ചിട്ടാണ് ഈ ഒരുവിധപ്പെട്ട സൈബർ തട്ടിപ്പുകൾ നടക്കുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു തരം തട്ടിപ്പ് കുറച്ച് നാൾ നടത്തി, ഇപ്പൊ ഈ വാട്സപ്പ് തട്ടിപ്പൊക്കെ തന്നെ ഒന്ന് നടത്തി, അതിപ്പോ ഒന്ന് വെളിയിൽ ന്യൂസായി, ആൾക്കാരതിനെ റിയാക്ട് ചെയ്ത് തുടങ്ങി, അപ്പൊ അതൊന്ന് പൊളിഞ്ഞു. ഇനി അവരിത് അധികം ട്രൈ ചെയ്തില്ല. Then അവരുടെയൊക്കെ ഇതൊക്കെ ഈ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരും അത്യാവശ്യം നല്ല ബുദ്ധിയൊക്കെ ഉള്ളവരായിരിക്കണം. കാരണം എന്നുവെച്ചാൽ കുരുട്ട് ബുദ്ധി, എന്നിട്ട് നമ്മളിപ്പോ നമ്മുടെ ബുദ്ധി എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ഒരു മാൻ കൈൻഡിന് പോസിറ്റീവ് ആവാൻ, എല്ലാവർക്കും നല്ലത് വരുത്താൻ ഉള്ള രീതിയിൽ നമ്മുടെയൊക്കെ ബുദ്ധി പ്രയോഗിച്ചാലല്ലേ it's good. അല്ല നമ്മൾ അത് അപ്പുറത്ത് നിൽക്കുന്ന ഒരാളെ ഇല്ലാതാക്കാൻ വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് അതിനൊരു നല്ല ബുദ്ധി എന്ന് പോലും പറയാൻ പറ്റത്തില്ല.
അത് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. നമ്മൾ പറഞ്ഞല്ലോ ഇപ്പം പലതരത്തിലുള്ള തട്ടിപ്പുകൾ ഓരോരോ പാറ്റേൺ ഇവര് മാറുന്നതിനെ മാറുന്നതിന്, അതായത് കുറച്ച് ഇപ്പൊ ലിങ്ക് അയക്കണത് ആദ്യമൊക്കെ ചിലപ്പോൾ ലിങ്ക് അയച്ചിട്ടായിരിക്കും വരുന്നത്, പിന്നെ ഒ ടി പി ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഈ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ആദ്യം കാണിച്ച പോലീസുകാരുടെ വേഷമൊക്കെ ഇട്ടിട്ട്, അതായത് ഇങ്ങനെയുണ്ടെന്നും പറഞ്ഞിട്ട് നിങ്ങളൊരു അറസ്റ്റിലാണ്, നിങ്ങൾക്ക് കേസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത്. അതിലൊക്കെ നിഷ്കളങ്കരായിട്ടുള്ള ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അവരൊക്കെ ആണ് ചെന്ന് പെട്ടിട്ട് അത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർക്ക് പൈസ കൊടുക്കുക, ഇങ്ങനെയുള്ള രീതിയിലൊക്കെ ചെന്ന് പെടുന്ന ആൾക്കാരുണ്ട്. കാരണം ഇതിനെക്കുറിച്ചൊന്നും അറിവില്ലാത്ത ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ സോഷ്യൽ മീഡിയ ഒന്നും അങ്ങനെ യൂസ് ചെയ്യാൻ അറിയാത്ത ആൾക്കാരോ ഇതിനെക്കുറിച്ചൊന്നും ബോധേഡല്ലാത്ത അവയർനെസ് ഇല്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിലും എന്തായാലും ചെന്നു. ഇപ്പൊ ചിലപ്പോൾ കുറച്ച് വയസ്സായ ആൾക്കാരൊക്കെ ആണെങ്കിലും ചിലപ്പോൾ അവർക്കൊന്നും സോഷ്യൽ മീഡിയനെ കുറിച്ച് ചിലപ്പോൾ അത്രയില്ല ഇതുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും അവർ വേഗം ഇവർക്ക് പറ്റിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഈ ഇതിനെക്കുറിച്ച് പരിചയവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരെ തന്നെയായിരിക്കും ഇവർ മെയിൻ ആയിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്.
രീതിയിലുള്ള അവരുടെ ഒരു തട്ടിപ്പ് ഫ്ലോപ്പ് ആവുമ്പോൾ അവരടുത്തത് തുടങ്ങും, അത് കഴിയുമ്പോൾ അടുത്തത് തുടങ്ങും. അപ്പൊ ഇനി ഏത് തരം തട്ടിപ്പാണ് ഈ സൈബറിൽ വരാൻ പോകുന്നത് നമുക്ക് പോലും അറിയത്തില്ല. നമ്മൾ ഇമാജിൻ പോലും ചെയ്യാത്ത രീതിയിൽ ഇപ്പൊ നമുക്ക് എത്ര നമുക്ക് എത്ര നമ്മൾ ഇതിനെക്കുറിച്ച് അവെയർ ആണെന്ന് വിചാരിച്ചാലും ചിലപ്പോൾ നമ്മൾ ഞാൻ എന്റെയൊക്കെ വിചാരം എനിക്കിതിനൊക്കെ നല്ല വിവരമാണ്, എന്നെ ആർക്കും പറ്റിക്കാൻ പറ്റത്തില്ല ഇതുപോലെ സൈബർ ഇതിനൊക്കെയാണ് എന്റെ വിചാരം. പക്ഷെ ചിലപ്പോൾ നമ്മളെ തന്നെ ഈസിയായിട്ട് പറ്റിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ലൂപ്പ് ഹോളും ഇല്ലാത്ത ഒരു രീതിയിൽ വേണമെങ്കിൽ നമ്മൾ ചിന്തിക്കാത്ത, നമ്മളിതുവരെ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള പുതിയ ഏതെങ്കിലും തട്ടിപ്പുമായിട്ടായിരിക്കും ഇവർ ഇനിയും വരുന്നത്.
അത് തന്നെയാണ് മെയിനായിട്ട് ഇപ്പം നമ്മളൊന്നും ചിന്തിക്കാത്ത രീതിയിൽ ഇപ്പം ഓൾറെഡി നമുക്കറിയാം, ഇപ്പം കുറച്ചൊക്കെ അവയർനെസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക കിട്ടുന്നുണ്ട്, ഇങ്ങനെ പറയുന്നുണ്ട് എല്ലാവരും. ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ വരുമ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഒരാൾക്ക് ഉണ്ടാകുന്ന സമയം നമ്മൾ റിയാക്ട് ചെയ്യുന്നുണ്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഇവരിതൊന്നും സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ അവര് ഒന്ന് കഴിഞ്ഞ് വേറൊന്ന് പിടിക്കുകയാണ്, അല്ലെങ്കിൽ ഇവർക്ക് ഒരുപാട് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനെ ചെയ്യുന്നവർക്ക്. ഒന്നാമത് ഇവർ പറഞ്ഞതുപോലെ തന്നെ ഭയങ്കര ബുദ്ധിയുള്ള ആൾക്കാർ തന്നെയാണ് ഇതിന്റെ പുറകെ കളിക്കുന്നത് എന്നുള്ളത് അതിലൊരു യാതൊരു സംശയവും വേണ്ട. കാരണം അല്ലാതെ ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കാരണം ഇത്രയും ബുദ്ധിയുള്ള ആൾക്കാർ ആ ബുദ്ധി വേറെ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ അവർക്ക് അതിനേക്കാളും പൈസ ഉണ്ടാക്കാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം കുറുക്ക് വഴിയിലൂടെ നേടുന്ന പൈസ അത് എന്താ പറയാ അങ്ങനെയല്ലേ പോകത്തുള്ളൂ. അപ്പൊ എന്തിനാണ് ഇത്രയും ആൾക്കാരെ പറ്റിച്ച് ആ ഒരു ബുദ്ധി ഇവർക്ക് നല്ല രീതിയിൽ ഉപയോഗിച്ചുകൂടി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പൊ ഇത്രയും ഭയങ്കരമായ എല്ലാവരെയും ഹാക്ക് ചെയ്ത് ഇവരുടെ ഇൻഫർമേഷൻസ്, അത് വേറൊരു കാര്യമാണ്. ഈ ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്ന ആൾക്കാർക്കും ഡാറ്റ ഡാറ്റയ്ക്കും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ടുള്ള പ്രൈസും കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ഭയങ്കരമായിട്ട് ഡാറ്റ ചോർത്തലും കാര്യങ്ങളും എല്ലാ ഐഡിയയും ഉണ്ട് ഇത് സത്യം പറഞ്ഞാൽ. ഇപ്പൊ നമ്മളൊരു വാട്സപ്പിൽ എന്തെങ്കിലും സംസാരിച്ചാൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പ്രൊഡക്റ്റുകൾ ഇൻസ്റ്റാഗ്രാമിൽ വരുന്നില്ലേ, അപ്പം അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് തുറക്കുമ്പോഴാണെങ്കിലും അതുമായി ബന്ധപ്പെട്ടുള്ള കാണും. അപ്പൊ എല്ലാവരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചോർത്തലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള അപ്പൊ ഒരുപാട് ന്യൂസുകളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് തട്ടിപ്പുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം ഇതേ ഉള്ളൂ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾ എന്തായാലും അവെയർ ആയിരിക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള ആൾക്കാർ തന്നെ, നമ്മുടെ മലയാളികളായിട്ടുള്ള ആൾക്കാർ തന്നെ ഇതിനെ ചുക്കാൻ പിടിച്ചിട്ട് ഇവരെ കൂട്ടു നിന്ന് പൈസ വാങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും എന്താ പറയുക, ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കാണുന്ന ലിങ്കുകൾ ഒ ടി പി ചോദിക്കാൻ പറയുമ്പോൾ എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാതെ, ഇപ്പൊ ബാങ്ക്, ഇപ്പം റിസർവ് ബാങ്കിന്റെ പേരിൽ വരുന്നത് എല്ലാം വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് മാത്രം എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അല്ലാതെ എടുപിടി എന്ന് പറഞ്ഞ് ഒ ടി പിക്ക് ചോദിക്കുന്നു, ഒ ടി പി കൊടുക്കുന്നു, അങ്ങനെ നിൽക്കാൻ പാടില്ല. എല്ലാത്തിനും അതിൻ്റെതായ ഒരു എന്താ പറയുക, ആലോചിച്ച് സമയം എടുത്തിട്ട് മാത്രമെല്ലാം ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള തട്ടിപ്പുകളിലും കാര്യങ്ങളൊന്നും ആരും പോയി പെടാതിരിക്കട്ടെ. നിങ്ങളും എന്തായാലും അവെയർ ആയിട്ട് ഇരിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള എന്തെങ്കിലും അനുഭവങ്ങളോ കാര്യങ്ങളോ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.